ഹലോ ഗായ്സ്, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഉറങ്ങായിരുന്നു. പിന്നെ ഞാൻ രാവിലെ എഴുന്നേൽക്കും. എന്നും രാവിലെ നാല് മണിക്കാണ് എൻ്റെ അലാറം. നാല് മണിക്ക് എഴുന്നേറ്റ് നായ്ക്കൾക്ക് ഫുഡ് കൊടുത്തു വരും. നാലേ കാല് നാലര ഒക്കെ ആകുമ്പോൾ ഞാൻ തിരിച്ചു വരും. ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പോകില്ലേ, അപ്പോൾ അവിടെ നിന്ന് നായ്ക്കൾക്ക് ഫുഡൊക്കെ കൊടുത്ത് വന്ന് അപ്പോൾ പിന്നെയും വീണ്ടും ഒരു ഉറക്കമുണ്ട്. ഇച്ചിരി കട്ടൻ ചായ കുടിച്ച് വീണ്ടും ഉറങ്ങും. മോട്ടറിൽ വെള്ളം അടിക്കാനുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ വെള്ളമൊക്കെ അടിച്ചിടിച്ച് പിന്നെയും വന്ന് കിടക്കും. അപ്പോൾ അങ്ങനെ കിടന്നിട്ട് ഒരു ഏഴര എട്ട് മണിയാവും, ഏഴര ആകുമ്പോൾ എഴുന്നേൽക്കും. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് പിന്നെ നായ്ക്കൾക്ക് ഫുഡ് എടുക്കാൻ പോകും. വർക്കുണ്ടെങ്കിൽ വർക്കിന് പോവും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ നായ്ക്കൾക്ക് അതുങ്ങളെ ക്ലീനിങ് ഉണ്ട് കുറേ, പരിസരം കാര്യങ്ങളൊക്കെ. അതാണ് ഏറ്റവും വലിയ ഇത്.